മാലയിട്ട് വ്രതം നോക്കി ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് അയ്യപ്പന്മാർ മല കയറിയെത്തുന്ന വൃശ്ചിക പുണ്യം. അയ്യനെ കാണാൻ പ്രതിബന്ധങ്ങൾ മറന്ന് കാതങ്ങൾ താണ്ടി ഭക്തരെത്തുന്ന തീർത്ഥാടന കാലം. വൃശ്ചിക പുലരി മുതൽ പുലർച്ചെ 3 മണിക്ക് നട തുറക്കും. ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ദർശനം. ഉച്ചതിരിഞ്ഞ് 3-ന് തുറക്കുന്ന നട രാത്രി 11-ന് ഹരിവരാസനം പാടി അടയ്ക്കും.
ഇപ്രാവശ്യം ഞങ്ങളുടെ ഈ ഡിജിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കരയിലെ ഓൺലൈൻ പേയ്മെൻറ്റുകളുടെ ആദ്യത്തെ മൊഡ്യൂൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞല്ലോ. അപ്പം തന്നെ ജിയോ വരികയും ജിയോയ്ക്ക് അവിടെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം ആവുകയും ചെയ്തു, ബ്രോഡ്ബാൻഡ് സിസ്റ്റം ആവുകയും ചെയ്തു. നമ്മളെല്ലാവരുടെയും നമ്മുടെ കയ്യിലുള്ളത് ഗൂഗിൾ പേയും പേ ടി എമ്മും ഒക്കെയാണ്. പലരും വഴിപാട് നടത്താതെ തിരിച്ചു പോവുകയാണ്. ഒരു 6-7 മാസം കൊണ്ട് ഈ എല്ലാ അമ്പലങ്ങളിലും വന്നില്ലെങ്കിലും ഒരു 100-600 അമ്പലങ്ങളിലെങ്കിലും ഈ പേ ടി എമ്മും ഗൂഗിൾ പേയും ഒക്കെ വരുത്താൻ സാധിച്ചാൽ ഒരു 50% കണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഡിസംബർ 26-ന് തങ്കയങ്കി ചാർത്തി ദീപാരാധന, 27-നാണ് മണ്ഡലപൂജ. അന്ന് രാത്രി നടയടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. പിന്നീട് മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകുന്നേരം ക്ഷേത്രനട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. 19 വരെ ദർശനത്തിന് സൗകര്യമുണ്ട്. 20-ന് രാവിലെ രാജപ്രതിനിധിയുടെ ദർശനത്തോടെ നടയടയ്ക്കും. പ്രതിദിനം 70,000 പേർക്കാണ് virtual queue booking. Pamba, Nilakkal, Erumeli, Sathram, Vandiperiyar, Chengannur എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗിന് സൗകര്യമുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ക്യാൻസലേഷൻ വഴി ലഭ്യമാകുന്ന സ്ലോട്ടുകൾ കൂടി സ്പോട്ട് ബുക്കിംഗിൽ ആഡ് ചെയ്യും. രാഷ്ട്രപതിയുടെ സന്ദർശനം, ആഗോള അയ്യപ്പ സംഗമം എന്നിവ പിന്നിട്ടതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇക്കുറി നേരത്തെ സജ്ജമായി. വകുപ്പുകളുടെ ഏകോപനത്തിന് ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക പോർട്ടലുമുണ്ട്. CK Abhilal, Mathrubhumi News, Pathanamthitta.